ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ എന്നെ പെടുത്തിയിട്ട് അവൾ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഇനിയും പലതും അറിയാനും അനുഭവിക്കാനുമുണ്ട് എന്നൊക്കെ ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്. പക്ഷേ ഡോക്ടർമാർക്കൊന്നും വലിയ പ്രതീക്ഷയില്ല എന്നാണ് അവിടെ നിൽക്കുന്നവരൊക്കെ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ മനുവിൻ്റെ അച്ഛനായ ശിവനും കൊച്ചച്ഛനായ രാജീവനും കൂടെ ഇപ്പോൾ വളരെയധികം ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് ബാലേന്ദ്രനോട്. ഈ സമയം മനു ഇപ്പോൾ വളരെ കൂളായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കിടന്ന് തിളയ്ക്കാൻ വേണ്ടി ആന്റിയുടെ പാസ്റ്റും അത്ര നല്ലതൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ആഗ്ര കാര്യങ്ങളെല്ലാം തന്നെ ബാലൻ അറിഞ്ഞിട്ടുണ്ട് എന്ന്. ഉടനെ രാജീവൻ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഇയാളെങ്ങനെ അറിഞ്ഞത്, അതറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് വെച്ച് ഇനി അയാൾ പ്രതികാരം ചെയ്യുമോ, എങ്കിൽ നമുക്ക് സൂക്ഷിക്കണമല്ലോ എന്നൊക്കെ ഇപ്പോൾ രാജീവൻ പറയുന്നു. എന്നിട്ട് രാജീവൻ പറയുന്നുണ്ട്, ഇതറിയാൻ വേറെ മാർഗങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ, ഇതെങ്ങനെ അയാൾ കണ്ടുപിടിച്ചു എന്നൊക്കെ ഇങ്ങനെ ശിവൻ ചോദിക്കുമ്പോൾ അപ്പോൾ ശിവൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ അവൻ എങ്ങനെ കണ്ടുപിടിച്ചു എന്നൊന്നും അറിയില്ല, അവൻ കഴിഞ്ഞ ദിവസം സുനന്ദയുടെ വീട്ടിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഗ്ര ആഗ്ര എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അവിടെ അവൾക്ക് ജോലി മേടിച്ചു കൊടുത്തത് സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനല്ലേ, അയാളുമായിട്ട് അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ, അവന് സംഭവിച്ചതുപോലത്തെ തന്നെ അബദ്ധം അവൾക്കും പറ്റിയോ എന്നുവരെ ബാലൻ എന്നോട് ചോദിച്ചിരുന്നു എന്ന് പറയുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവൻ പലതും അറിഞ്ഞിട്ടുണ്ടല്ലേ എന്ന്. അപ്പോൾ ശിവൻ പറയുന്നു, അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ അവൻ അങ്ങനെ സംസാരിച്ചത്. അവൻ ഈ അറിഞ്ഞതിൻ്റെ എല്ലാം പ്രതികാരമാണോ വൈജയോട് ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ ഇപ്പോൾ ശിവൻ പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണമല്ലോ, ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഇതൊന്നും അവനോട് നമുക്ക് നേരിട്ട് ചോദിക്കാനും പറ്റില്ല, ഇനി എന്താ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ രാജീവൻ ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് നമുക്ക് പറ്റിയ സമയം, അവളെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്താക്കണം. അത് ഞാൻ കമലയോട് പറഞ്ഞോളാം, കമലയെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം, നീ ടെൻഷനാകേണ്ട കാര്യമില്ല, അവളും ഹരിയും കൂടെ പോയി അതങ്ങ് വെടിപ്പായിട്ട് ചെയ്തോളും, ഇനി ഇതുപോലൊരവസരം നമുക്കിനി കിട്ടിയില്ല എന്നൊക്കെ ശിവൻ പറഞ്ഞിട്ടിപ്പോൾ കമലയെ വിളിക്കുകയാണ്. കമല ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വൈജയന്തിക്ക് എങ്ങനെയുണ്ട്, തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതൊന്നും അറിയില്ല, ഡോക്ടർമാർ നോക്കുന്നുണ്ട്, അതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യാനില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ശിവൻ ഇപ്പോൾ കമലയോട് പറയുകയാണ്, നീ ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒതുക്കിയിട്ട് ഹരിയെയും കൂട്ടി ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് പോകണം, അതാ നല്ലത് എന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാകുന്നത്, ഇവിടെ ആരെങ്കിലും വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഞാനും മനുവും രാജീവനും ഒക്കെ ഉണ്ടല്ലോ, അത് മതി, നീ ഇപ്പോൾ തൽക്കാലം അങ്ങോട്ടേക്ക് ചെല്ല്, അവിടുത്തെ കുട്ടികളുടെ കാര്യവും നോക്കണമല്ലോ, അതിനുവേണ്ടിയാ നീ ചെല്ലുന്നതെന്നങ്ങ് പറഞ്ഞാൽ മതി, പക്ഷേ നിനക്കൊരു ലക്ഷ്യമുണ്ടാകണം, അലീനെ ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം എന്നൊക്കെ ശിവൻ പറയുന്നത് കേട്ട് വളരെയധികം സന്തോഷത്തോടെ കമല പറയുന്നുണ്ട്, അത് ഞാൻ ചെയ്തോളാം, ഉറപ്പായിട്ടും നല്ല വെടുപ്പായിട്ട് തന്നെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ കമല പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാനും കൂടി അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് അവളെ ഇന്ന് തന്നെ അവിടുന്ന് നമുക്ക് ഡീപ്പോർട്ട് ചെയ്യണം, ഇനി അവൾ ആ വീട്ടിൽ വേണ്ട, ഇതുപോലെ ഒരവസരം ഇനി നമുക്ക് കിട്ടിയില്ല കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ശിവൻ ഇപ്പോൾ ഫോൺ വെക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ശിവൻ ഫോൺ വെച്ചതിന് ശേഷം കമല പെട്ടെന്ന് തന്നെ ഹരിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഹരി അങ്ങനെ പെട്ടെന്ന് തന്നെ രോഹിത്തിനെയും വിളിക്കുന്നു. രോഹിത്തിനെ വിളിച്ചിട്ട് നീ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ വീട്ടിലുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ് എന്ന് രോഹിത് പറയുമ്പോൾ മനു പറ സോറി ഹരി പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, അവിടെ തന്നെ നിൽക്ക്, നമുക്കവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താടാ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളൊക്കെ ഈ അലീന പറയുന്നത് കേട്ട് ഇനി അവിടെ നിൽക്കേണ്ടി വരും എന്നൊക്കെ ഹരി പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, പിന്നെ അവൾ പറയുന്നത് ആര് കേൾക്കാനാ, കൃഷ്ണ കേൾക്കുമായിരിക്കും, അല്ലാതെ ഞാനും ബബിതയൊന്നും കേൾക്കത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ജീവിക്കൂ എന്ന് പറയുന്നു. ഉടനെ ഹരി പറയുന്നുണ്ട്, എടാ അതൊന്നും അല്ലടാ, അവൾ അങ്ങനെ അവിടെ കിടന്ന് നെഹളിക്കണ്ട, അതുകൊണ്ട് നമുക്കൊരു ഉദ്ദേശമുണ്ട്, ഞാൻ അമ്മയും കൂട്ടി അവിടേക്ക് വരാം, എന്നിട്ട് നമുക്ക് അവളെ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാം എന്ന് പറയുന്നു. ഇത് കേട്ട പാടെ തന്നെ രോഹിത് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ രോഹിത് പറയുമ്പോൾ അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഓ അങ്കിള് ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ട് വേറൊരു കാര്യവും ശ്രദ്ധിക്കില്ല, അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ട കാര്യം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ അങ്കിൾ അറിയാവുള്ളൂ, അതിനുള്ളതൊക്കെ നമുക്ക് ചെയ്യണമെന്ന് പറയുന്നു. ആ എങ്കിൽ ശരി ആയിക്കോട്ടെ എന്ന് രോഹിത്തും പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ അലീനയാണ് കാണിക്കുന്നത്. അലീന വളരെയധികം സങ്കടത്തിലും ദേഷ് ടെൻഷനിലുമൊക്കെയാണ്. അങ്ങനെ ഇപ്പോൾ രേവതി കുട്ടിയെ വിളിക്കുന്നു. അങ്ങനെ രേവതി കുട്ടിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരവിടുന്ന് എഴുന്നേറ്റ് പോരും, പത്ത് ആക്സിഡൻറ്റ് നടന്നാലും അവരവിടുന്ന് എഴുന്നേറ്റ് തന്നെ പോരും ഉറപ്പായിട്ടും എന്നിങ്ങനെ രേവതി പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, നിനക്കെങ്ങനെയാ അതറിയാൻ പറ്റുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കറിയാം, എന്നോട് ചോദിക്ക്, ഞാൻ പറയുന്നതേ നടക്കത്തുള്ളൂ, അവർക്ക് മൂന്ന് ജീവനുണ്ട്, ഒരെണ്ണം പോയാൽ ബാക്കി രണ്ടെണ്ണം വെച്ച് അവർ എഴുന്നേറ്റ് വരും, അതുകൊണ്ട് ചേച്ചി സങ്കടപ്പെടാതെ അവിടെ നിൽക്ക് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നു. ഇത് കേട്ട അലീന പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് സങ്കടപ്പെടണോ അതോ ചിരിക്കണോ എന്നൊന്നും അറിയില്ല, എനിക്കാകെ ടെൻഷനാ മോളെ എന്നൊക്കെ പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ശരിക്കും അവിടെ എന്താ സംഭവിച്ചത് എന്ന്. ഉടനെ അലീന പറയുന്നുണ്ട്, കൈയും കാലുമൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത് കേട്ടത് എന്ന് അലീന പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് പണിയായല്ലോ എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എനിക്ക് പണിയോ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല, ഇത്രയും കാലം കിടപ്പ് രോഗിയായിരുന്ന മുത്തശ്ശിയാണ് നോക്കിയത്, ഇനി അങ്ങോട്ട് സ്വന്തം അമ്മയെ തന്നെ നോക്കേണ്ടി വരും എന്നൊക്കെ പറ രേവതി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, എൻ്റെ അമ്മയല്ലേ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നു, ആ അങ്ങനെയെങ്കിലും അമ്മയും മോളും തമ്മിലടുക്കാൻ ഈശ്വരനൊരു അവസരമുണ്ടാക്കി തരുന്നതായിരിക്കും, ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ ആ ആയിക്കോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് ഇപ്പോൾ അലീന ഫോൺ വെക്കുന്നു. ഈ സമയം ഇപ്പോൾ പുറത്ത് ഹരി ഹരിയും കമലയും കൂടി എത്തിയിട്ടുണ്ട്. അവരങ്ങനെ അകത്തേക്ക് കയറി വരുന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ അവിടെ ബബിതയും രോഹിത്തും ഇരിപ്പുണ്ട്. അങ്ങനെ ഇപ്പോൾ രോഹിത്ത് ഹോസ്പിറ്റലിലെ കാര്യമൊക്കെ തിരക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ടാണോ വന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ കമല പറയുന്നുണ്ട്, വൈജ I സിയുലാണ്, അങ്ങനെ കാണാനൊന്നും സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. കമല ഇപ്പോൾ കൃഷ്ണമോൾ എവിടെയെന്ന് തിരക്കുന്നുണ്ട്. കൃഷ്ണമോളെ കൂടെ നിർത്തിയെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നും പറയുന്നു. എന്നിട്ടിപ്പോൾ എങ്ങനെ അലീനയെ പുറത്താക്കാം എന്നതിനെ പറ്റി അവർ നാലുപേരും കൂടി ഇപ്പോൾ അവിടെ നിന്നിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്.
ഇത് കേട്ട് ബബിത പറയുന്നുണ്ട്, കൃഷ്ണമോളോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. അവളോട് എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ചു പറയുന്ന വാക്കുകളിൽ നമ്മുടെ വായ അടഞ്ഞു പോകും. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ആ സമയം തന്നെ കൃഷ്ണമോൾ അച്ഛനെയും വിളിച്ചു പറയും. അതുകൊണ്ട് അതും സൂക്ഷിക്കണം എന്നൊക്കെ ബബിത ഇങ്ങനെ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, അവളുടെ ഫോൺ ഞാൻ അടിച്ചു മാറ്റി വെച്ചോളാം, പിന്നെ എങ്ങനെ അവളെ വിളിച്ച് പറയുന്നേ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ കമല ബബിതയോട് പറയുന്നുണ്ട് കൃഷ്ണമോളെ ചെന്ന് വിളിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ ബബിത കൃഷ്ണമോളെ വിളിക്കാനായി പോകുന്നു. അങ്ങനെ കൃഷ്ണമോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാനാണ് ഈ വീട്ടിൽ ഭരണം നടത്തുന്നതെന്ന്, ഞാൻ പറയുന്നതനുസരിച്ച് ഈ വീടിന് നടക്കൂ എന്നൊക്കെ കമല പറയുന്നത് കേട്ട് കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താ, അച്ഛൻ പറഞ്ഞായിരുന്നോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഉടനെ കമല പറയുന്നുണ്ട്, അച്ഛൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാ. ഉടനെ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ആ നിങ്ങൾ തീരുമാനിച്ചോ, പക്ഷേ എന്നെ ആരും ഭരിക്കാൻ വര വരുമാ വരണമെന്നൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ കൃഷ്ണമോൾ പറയുമ്പോൾ ഹരി ഇപ്പോൾ പറയുന്നുണ്ട്, നീ മര്യാദയ്ക്കിരിക്കണം, ഞങ്ങൾ പറയുന്നത് അങ്ങ് കേട്ടോണം, അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ നിൽക്കരുത് എന്നൊക്കെ ഹരി പറയുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ഇവിടെ കിടന്ന് കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട, അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ശരിക്കും അനുഭവിക്കും എന്ന് കൃഷ്ണമോൾ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതെ നിന്റെ അച്ഛൻ ആ കാര്യമൊന്നും പറഞ്ഞ് നീ എന്നെ കൂടുതൽ പേടിപ്പിക്കണ്ട, ഇപ്പോൾ സാഹചര്യം മാറി, കളം മാറി, ഇനി നിന്റെ അച്ഛൻ ഇങ്ങോട്ട് കയറണോ എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ അച്ഛനാണ്, ഹരി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് രോഹിത്തും ബബിതയും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അവരങ്ങനെ മിണ്ടാതൊക്കെ നിൽക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട് കൃഷ്ണമോൾ. എന്നിട്ട് കൃഷ്ണമോൾ ഇപ്പോൾ പറയുന്നുണ്ട്, ഒരാപത്ത് വരുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ ഓടിയെത്തുന്നത് നമ്മളെ സഹായിക്കാനാണ്, അല്ലാതെ ഇങ്ങനെ ദ്രോഹിക്കാനല്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കൃഷ്ണമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണമോൾ അവിടെ ദേഷ്യപ്പെട്ടിരിക്കുന്ന ആ സമയം നോക്കി തന്നെ രോഹിത് കൃഷ്ണമോളുടെ ഫോൺ എടുത്തടിച്ച് മാറ്റാനായി പോകുന്നു. എന്നിട്ട് ഇപ്പോൾ കമല വന്ന് കൃഷ്ണമോളോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് ഞങ്ങളുടെ കൂടെ നിന്നോണം, അവളെ ആ അലീനയെ ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ പോവുകയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് മിണ്ടാതെ കൂടെ നിന്നോണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കൃഷ്ണമോൾ ഉടനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ ഈ പറയാൻ, നിങ്ങളെന്താ രാജാക്കന്മാരാണോ ഓരോരുത്തരെ ഇങ്ങനെ ഇറക്കി വിടാനായിട്ട് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കൃഷ്ണമോള്. അങ്ങനെ ഇപ്പോൾ ഈ സമയം രോഹിത് കൃഷ്ണമോളുടെ ഫോൺ എടുത്തുകൊണ്ട് വരുന്നത് കൃഷ്ണമോള് കാണുന്നുണ്ട്. എൻ്റെ ഫോണല്ലേ ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു മേടിക്കാൻ ചെല്ലുമ്പോൾ രോഹിത് കൃഷ്ണമോളെ പിടിച്ച് തള്ളിയിടുന്നു. ഈ ഫോൺ രണ്ട് ദിവസം എൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ തരില്ല എന്ന് രോഹിത് പറയുന്നു. അപ്പോൾ ഈ സമയം ഹരിയും വന്ന് കൃഷ്ണമോളോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. നീ ഇവിടെ മര്യാദയ്ക്ക് നിന്നോണം, ഇല്ലേ നിന്നെ പിടിച്ച് ആ മുറിയിൽ പൂട്ടിയിടും എന്നൊക്കെ പറയുന്നത് കേട്ട് ഇപ്പോൾ വളരെയധികം ദേഷ്യപ്പെട്ട് കൃഷ്ണമോൾ റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് ഹരി ഇപ്പോൾ കമലയോട് വന്ന് പറയുന്നുണ്ട്, ഇവളൊക്കെ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഒതുക്കാനുള്ളതേ ഉള്ളൂ ഇവളൊക്കെ.
എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ രോഹിത്തും ഹരിയും ബബിതയും കൂടി ഒരു റൂമിൽ കയറിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വലിയ ചർച്ചയാണ്, എങ്ങനെ കൃഷ്ണമോളെ ഇവിടെ നിന്നൊന്ന് മാറ്റാമെന്ന്. കാരണം കൃഷ്ണമോളെ മാറ്റിയാൽ മാത്രമേ അവിടെ നിന്നും അലീനയെ പുറത്താക്കാൻ സാധിക്കൂ. അങ്ങനെ ഇപ്പോൾ കുറേ മണിക്കൂറുകളത്തെ ആലോചനയ്ക്ക് ശേഷം അവരൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ബാലചന്ദ്രൻ വിളിച്ചു, ഇപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിൽ വൈജയെ കാണാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് രോഹിത് അവിടേക്ക് കാണാൻ പോകുന്നു. അതുകൊണ്ട് ആ സമയത്ത് കൂടെ വരുന്നു എന്ന് അലീനയോട് ചോദിക്കണം, സോറി കൃഷ്ണമോളോട് ചോദിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണമോള് കൂടെ പോകുമല്ലോ. അങ്ങനെ കൃഷ്ണമോളെ അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള അങ്ങനെ ആ ഒരു ഐഡിയ ആണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പം ഹരി രോഹിത്തിനോട് പറയുന്നുണ്ട്, നീ വേഗം പോയി റെഡിയായിട്ട് വാ, എന്നിട്ട് അവളെയും വിളിച്ചുകൊണ്ട് വേഗം പോ എന്നൊക്കെ പറയുമ്പോൾ രോഹിത് ഇപ്പോൾ അവിടെ നിന്നൊരു സംശയത്തോടെ തന്നെ പോകുന്നുണ്ട്. രോഹിത് അവിടെ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ബബിത ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഇത് നടക്കുമോ, വർക്കൗട്ട് ആകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതൊക്കെ വർക്കൗട്ട് ആകും, അത് നമുക്ക് നടപ്പിലാക്കാം, അവളെ നമുക്കിവിടുന്ന് ഒരു പൂച്ചയെടുത്ത് കളയുന്നത് പോലെ കളഞ്ഞിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത് അവൾ കാരണമാണ്. ശരിക്കും അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുവല്ലായിരുന്നു ചെയ്യേണ്ടത്, കൊല്ലുമായിരുന്നു ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ ഇങ്ങനെ ബബിത പറയുന്നത് കേട്ട് ഹരി പറയുന്നുണ്ട്, ഈ പോലീസും കോടതിയും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ അവളെ ഞാൻ പണ്ടേ തട്ടിയേനെ എന്നൊക്കെ പറയുന്നു. ഈ സമയം ഇപ്പോൾ രോഹിത് പോയി റെഡിയായിട്ടൊക്കെ താഴേക്ക് വരുന്നുണ്ട്. അലീനയാണെങ്കിൽ വളരെയധികം വിഷമത്തിലാണ്. അങ്ങനെ അടുക്കള അടുക്കളയുടെ വാതിക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്. അലീന ഇങ്ങനെ കുറച്ചു നേരം നോക്കിയിട്ട് രോഹിത് കൃഷ്ണമോളെ വിളിക്കുന്നുണ്ട്. എടി കൃഷ്ണ, നീ ഇങ്ങ് വന്നേ എന്ന് പറയുന്നു. അങ്ങനെ കൃഷ്ണമോള് വരുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഇപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മയെ കാണാൻ പറ്റുമെന്നാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ട് നീ വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നു. ഉടനെ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അങ്ങനെ കാണാൻ പറ്റുമോ, അമ്മ I C യുവിലല്ലായിരുന്നോ, എന്നിട്ടും കാണാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണ ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, പറ്റുമായിരിക്കും, അതുകൊണ്ടല്ലേ അച്ഛൻ ചെല്ലാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ ഞാൻ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞ് കൃഷ്ണമോള് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറാനായിട്ട് അവിടെ നിന്ന് പോകുന്നു. കൃഷ്ണമോള് പോയി കഴിയുമ്പോൾ രോഹിത് അലീനയുടെ അടുത്ത് വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, മോളെ നീ തീർന്നടി, ഇതോടുകൂടി നീ തീർന്നു എന്നൊക്കെ രോഹിത് പറയുന്നത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് അലീന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.